CV ബാലകൃഷ്ണൻ്റെ ദൈവം പോകുന്ന പാത എന്ന് പറഞ്ഞിട്ടൊരു ചെറുകഥയുണ്ട്. കഠിനമായ ജയിൽ ശിക്ഷ കഴിഞ്ഞ് ഒരാൾ പുറത്തിറങ്ങി. അയാൾക്ക് പോകാനൊരു വീടൊന്നുമില്ല, അയാളെ കാത്തിരിക്കാൻ ആരുമില്ല. ജയിലിൽ അയാളെ കാണാൻ ആരും വന്നിട്ടില്ല. അപ്പോൾ അയാൾക്ക് അറിയാത്ത ഒരു വഴിയിലൂടെ ഈ മനുഷ്യനിങ്ങനെ നടക്കുക. ഒന്ന് നിൽക്കണേ. അയാൾ തിരിഞ്ഞു നോക്കിയപ്പോൾ നിക്കറ് മാത്രം ഇട്ടൊരു കുട്ടി, ശരീരം മുഴുവൻ പൊടിയാണ്. അവൻ പറഞ്ഞു, എന്തിത്ര വൈകിയേ? അയാൾ അന്താളിച്ചു പോയി. അയാൾ ചോദിച്ചു, ആര് വൈകിയെന്ന്? കുട്ടി പറഞ്ഞു, അമ്മ മരിക്കുമ്പോൾ പറഞ്ഞിരുന്നു നിങ്ങൾ വരുമെന്ന്. ഞാൻ അന്നോട്ട് കാത്തിരിക്കുകയാണ്. വൈകിയാലെന്താ, നിങ്ങൾ വന്നില്ലേ? അപ്പം അയാൾ അവനോട് ചോദിച്ചു, കുട്ടി, ഞാൻ ആരെന്നാ നീ വിചാരിക്കുന്നേ? ദൈവം, അല്ലാതെ ആരാ? എന്നിട്ട് പിന്നെ ഓടി വന്നിട്ട് അയാളെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് കരയും. എന്നിട്ട് പറയാം, അമ്മ പറഞ്ഞിരുന്നു ഏത് വേഷത്തിലും വരാമെന്ന്. ഇങ്ങനെ ആയാലെന്താ, ഞാൻ പെട്ടെന്ന് തിരിച്ചറിഞ്ഞില്ലേ? എൻ്റെ കണ്ണൊക്കെ തുടച്ചിട്ട് അവൻ പറയും, എനിക്കാരുമില്ല, ഞാൻ കൂടെ പോന്നോട്ടെ. അയാൾ പറയും, വാ പോകാം. ഇന്നത്തെ ഗോസ്പലിൽ ഒരു യോഹന്നാൻ വേറൊരു യോഹന്നാനെ കുറിച്ച് പറയുന്നത് ദൈവം അയച്ചൊരു മനുഷ്യനുണ്ടായിരുന്നു എന്ന്. നമ്മുടെ ലൈഫിൽ എന്നെങ്കിലും ആരെങ്കിലും ഒരു തവണയെങ്കിലും തന്നെ ദൈവം അയച്ചതാടോ എന്ന് പറഞ്ഞിട്ടുണ്ടോ?